വയനാട്ടിൽ നമ്മൾ ലാൻഡ് സ്ലൈഡൊക്കെ കഴിഞ്ഞ് വീണ്ടും വയനാടിൻ്റെ ടൂറിസം മേഖല സജീവമായി കൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ഇപ്പോൾ ഇവിടെ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് നമ്മൾ വയനാടിന് വേണ്ടി നമ്മളെല്ലാം ചെയ്തു കൊടുത്തു, ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തു, അവരെ കൂടെ നമ്മൾ നിന്ന് പ്രവർത്തിച്ചു. വയനാടിന് അത് മതിയായിട്ടില്ല. അപ്പോൾ വയനാടിൻ്റെ ടൂറിസം വളർന്നെങ്കിൽ മാത്രമേ ഇവിടുത്തെ ആൾക്കാർക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടുത്തെ ടൂറിസം വളരണമെങ്കിൽ നമ്മുടെ ചെറുതും വലുതുമൊക്കെ ആയിട്ടുള്ള യാത്രകൾ നമ്മൾ തീർച്ചയായിട്ടും വയനാട്ടിലേക്കാക്കി മാറ്റണം എന്നാണ് ഇതിൻ്റെ ആമുഖമായിട്ട് പറയാനുള്ളത്. ഇന്നിപ്പോൾ ഞാൻ വയനാട്ടിൽ വന്നിട്ടുള്ളത് വയനാട്ടിലെ സൂപ്പറായിട്ടുള്ള നല്ലൊരു അടിപൊളി ഫാമിലി റിസോർട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. വയനാട് ഓൾഡ് വൈത്തിരിയിലെ നല്ല ക്ലൈമറ്റോട് കൂടിയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് നിങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടാലൻറ്റ് റിസോർട്ട്. ഒരുപാട് നല്ല സൂപ്പറായിട്ടുള്ള വില്ലകളുള്ള, നല്ല ലക്ഷറി റൂമുകളുള്ള, എന്നാൽ ഒരു ഫാമിലിക്ക് പറ്റുന്ന, അതുപോലെ തന്നെ ഒരു ഹണിമൂൺ കപ്പിളിനൊക്കെ വന്ന് താമസിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റിസോർട്ടിലാണ് ടാലൻറ്റ് റിസോർട്ട്. ഈ റിസോർട്ടിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ട്രാവൽ ഡോട്ട്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങൾ ആദ്യം പരിചയപ്പെടുത്തുന്നത് ഇവിടുത്തെ 2 ബെഡ്റൂം വില്ലകൾ, അതുപോലെ തന്നെ സിംഗിൾ ബെഡ്റൂം വില്ലകളൊക്കെയാണ്. രണ്ട് ടൈപ്പ് വില്ലകളാണുള്ളത്. 2 ബെഡ്റൂമിൽ തന്നെ രണ്ട് ടൈപ്പ് വില്ലകളാണ്. ഒരു റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ അതിൻ്റെ ഉള്ളിൽ 2 ബെഡ്റൂം, മറ്റൊന്ന് അപ്സ്റ്റെയറിലും ഡൗൺ സ്റ്റെയറിലായിട്ട് വരുന്ന മറ്റൊരു വില്ലകൾ, പിന്നെ സിംഗിൾ ബെഡ്റൂം വില്ലകൾ. ഇങ്ങനെ 3 തരത്തിലുള്ള വില്ലകളാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഒരുക്കിയിട്ടുള്ളത്. എല്ലാം നമുക്ക് വിശദമായിട്ട് പറയാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ടാലൻറ്റ് റിസോർട്ടിലുള്ള 2 ബെഡ്റൂം വില്ലാസ് വരുന്നത്. സിംഗിൾ ബെഡ്റൂം വില്ലകളുമുണ്ട്, 2 ബെഡ്റൂം ഉണ്ട്, എല്ലാം ഒരേ സെയിം സാധനം തന്നെയാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള ഫെസിലിറ്റി എന്തൊക്കെയുണ്ടെന്ന് നോക്കാം നമുക്കൊന്ന്. അപ്പോൾ നമുക്ക് ഈ വില്ലയിലേക്ക് കയറി കഴിഞ്ഞാൽ കയറി വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വിശാലമായിട്ടുള്ളൊരു സോഫ, പിന്നെ ദേ ഒരു ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയ എന്ന് പറയുമ്പോൾ നല്ല വലുപ്പമുള്ള ഡൈനിങ് ഏരിയ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഒരു ടേബിള്, അതുപോലെ തന്നെ സിങ്ക് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ള ഒരു ലിവിങ് റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. പ്രീമിയം ടൈപ്പ് സോഫകളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയാണ് നമുക്ക് ടെലിവിഷൻ ഒരുക്കിയിട്ടുള്ളത്. ടെലിവിഷൻ നല്ല വലിപ്പമുള്ള സ്ക്രീൻ തന്നെയാണ്. ഇനി നമുക്ക് ബെഡ്റൂം സ്പേസിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ നല്ല ലക്ഷറി ആയിട്ടുള്ള ഒരു ബെഡ്റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. ഒരു കപ്പിളിനൊക്കെ, ഒരു ഹണിമൂൺ കപ്പിളിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല പ്രൈവസി കിട്ടുന്ന രീതിയിലാണ് ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ലക്ഷറി ഡിസൈൻ ആട്ടോ. എല്ലാം ഒന്നിനും തന്നെ കോംപ്രമൈസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ബെഡായി കഴിഞ്ഞാലും ഇതിൻ്റെ വാൾ ഡിസൈൻ ആയി കഴിഞ്ഞാലും റൂഫായി കഴിഞ്ഞാലും എല്ലാത്തിലും ഒരു ഫൈനൽ ഫിനിഷിങ് ടച്ച് നമുക്ക് എല്ലാത്തിലും കാണാൻ പറ്റും. ഇനി നമുക്ക് ഇതിൻ്റെ വാഷ്റൂം ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാലും ഒരു തരത്തിലുള്ള കോംപ്രമൈസും ചെയ്യാത്തൊരു വാഷ്റൂം ഏരിയയാണ്. നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നമ്മളെല്ലാ ക്ലോത്തും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു വാഷ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ നമുക്ക് ലഗേജൊക്കെ വെക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇവിടെ നല്ലൊരു വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ AC റൂമാണ്. എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫാമിലിക്ക് പറ്റിയ നല്ല അടിപൊളി റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത് ടാലൻറ്റ് റിസോർട്ടിൽ. ഈ ഒരു വില്ലയിൽ രണ്ടാമത്തെ ബെഡ്റൂം വന്നു കഴിഞ്ഞാലും നമുക്ക് സെയിം ഫെസിലിറ്റി തന്നെയാണ് ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ളത്. അതേ സെയിം ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു 2 ബെഡ്റൂം വില്ല ആയതുകൊണ്ട് തന്നെ രണ്ട് ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല പ്രൈവറ്റായിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു വില്ല തന്നെയാണ് 2 ബെഡ്റൂം വില്ലകൾ വരുന്നത്. അപ്പോൾ ഈ ഒരു സൈഡിൽ കാണുന്നതൊക്കെ 2 ബെഡ്റൂം വില്ലകൾ, ഇതും 2 ബെഡ്റൂം വില്ലകൾ തന്നെയാണ്. രണ്ടിലും വില്ലയിൽ ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു വില്ലൻ്റെ ഉള്ളിൽ തന്നെ 2 ബെഡ്റൂമായിട്ട് വരുന്നതാണ്. ഈ വില്ലകളൊക്കെ ഇതൊന്ന് അപ്സ്റ്റെയറിലും ഒന്ന് ഡൗൺ സ്റ്റെയറിലും ആയിട്ട് വരുന്നതാണ്. രണ്ട് റൂമിലേക്കും വേറെ വേറെ എൻട്രൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരു മേലെ കപ്പിൾ ഉണ്ടെങ്കിൽ താഴെ ഒരു കപ്പിൾ ഫാമിലി ഉണ്ടെങ്കിലൊന്നും നമുക്ക് എന്ത് ചെയ്യില്ല, മറ്റു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യില്ല. നേരത്തെ കണ്ടതുപോലെ തന്നെ ഒരു ലിവിങ് ഏരിയ, ഒരു ഡൈനിങ് ഏരിയ, ഇൻറ്റീരിയറൊക്കെ പിന്നെ ചെറിയ വ്യത്യാസങ്ങളുണ്ട്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ അതെ ഈ ഒരു ബെഡ്റൂം സ്പേസിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല നേരത്തെ ഉള്ളതിൻ്റെ അത്ര തന്നെ നമുക്കൊരു വലിപ്പം ഫീൽ ചെയ്യൂലെങ്കിലും നല്ല സൂപ്പറായിട്ടുള്ള ഇൻറ്റീരിയറൊക്കെ ചെയ്തിട്ടുള്ള നല്ലൊരു പെർഫെക്റ്റ് നല്ലൊരു കിങ് സൈസ് ബെഡൊക്കെ കൊടുത്തിട്ടുള്ള വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ അതേ വാഷ്റൂം ഏരിയയിലേക്ക് നമുക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു വില്ലയിലുള്ള വാഷ്റൂമിൻ്റെ അതേ സെയിം ഇൻറ്റീരിയറും സൗകര്യങ്ങളൊക്കെ തന്നെയാണ് ഈ ഒരു വാഷ്റൂം ഏരിയയിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇവിടെ നമുക്ക് ലഗേജൊക്കെ വെക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. നല്ല വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അപ്സ്റ്റെയറിലാണ് മറ്റൊരു റൂമുള്ളത്. അതിന് വേറെ തന്നെ എൻട്രൻസ് ആണ് കേട്ടോ ഉള്ളത്. ഇങ്ങനെ ഈ ഒരു വില്ലയിലേക്ക് കയറിയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ പോവാം. അതല്ല ഈ ഒരു ഡോർ തുറന്നിട്ട് ഇതിലേയും നമുക്ക് എന്ത് ചെയ്യാൻ വരാൻ പറ്റും. അപ്പോൾ രണ്ട് കപ്പിളായിട്ട് വേറെ വേറെ വരുന്ന ടീമാണെങ്കിൽ ഈ ഒരു ഡോർ നമുക്ക് ഈ കാണുന്ന ഈ ഒരു ഡോർ ലോക്ക് ചെയ്തിട്ട് അതിലൂടെയാണ് എൻട്രൻസ് ഉണ്ടാവുക. ഇപ്പോൾ നമ്മൾ അപ്സ്റ്റെയറിലുള്ള റൂമിലേക്ക് വന്നു കഴിഞ്ഞാലും ഇവിടെ നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ലിവിങ് സ്പേസ് ആണ് ഒരുക്കിയിട്ടുള്ളത്. അവിടെ ടെലിവിഷനും സോഫയും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ ഇവിടെയാണ് നമുക്ക് റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ റൂമിൽ നിന്ന് നമുക്ക് നോക്കിയാലുള്ളൊരു വൈബ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നാച്ചുറൽ വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുക. കപ്പിളിന് പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി റൂം തന്നെയാണ്. ഒരു ബാൽക്കണി കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാൽക്കണിയിൽ നല്ലൊരു ഇരിപ്പിടവും കാര്യങ്ങളൊക്കെ ഒരു നാച്ചുറൽ ബ്യൂട്ടി, നാച്ചുറൽ വ്യൂ കിട്ടുന്ന ഒരു ബാൽക്കണിയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കത് ഈ ഒരു ബാൽക്കണിയിൽ നിന്ന് ഇങ്ങനെ ഗ്ലാസിൻ്റെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ബെഡ്റൂമിൽ നിന്ന് ഈ നല്ലൊരു കാഴ്ച കിട്ടും കേട്ടോ. ഈ ഒരു കർട്ടൻ മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നുള്ള വ്യൂ കിട്ടും. ടാലൻറ്റ് റിസോർട്ടിലുള്ള റെസ്റ്റോറൻറ്റ് നല്ല അടിപൊളി വ്യൂയോട് കൂടിയിട്ടാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല സോഫയും നല്ല രീതിയിലുള്ള ഫർണിച്ചറൊക്കെ ചെയ്തിട്ട് നമുക്ക് ഈ ചെമ്പ്രയുടെ വ്യൂയോട് കൂടിയിട്ട് ഇങ്ങനെ നല്ല സൂപ്പറായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇവിടുന്ന് ഇങ്ങനെ ഈ ഗ്ലാസ് കൂടെ നോക്കുമ്പോൾ വ്യൂ കണ്ടോ, നമുക്ക് എൻ്റെ പ്രോപ്പർട്ടീൻ്റെ വ്യൂ കിട്ടും. പിന്നെ ടോപ്പിൽ നമുക്ക് ചെമ്പ്രയുടെ വ്യൂ നല്ല സൂപ്പറായിട്ട് തന്നെ കാണാൻ പറ്റും. ഫുഡാണെങ്കിൽ തന്നെ ഒരു കോംപ്രമൈസും ഇല്ലാത്ത നല്ല അടിപൊളി ഫുഡ് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് സിട്രിൻ ഗ്രൂപ്പിൻ്റെ എല്ലാ ഹോട്ടലുകളിലും എല്ലാ റിസോർട്ടുകളിലും അത് പ്രോമിസ് ചെയ്യുന്നൊരു കാര്യമാണ്. ഫുഡിൻ്റെ കാര്യം യാതൊരു കോംപ്രമൈസും ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഇത് റെസ്റ്റോറൻറ്റിൻ്റെ ഏറ്റവും ടോപ്പ് എന്നുള്ള വ്യൂ ആണ് കേട്ടോ. അത് ചെമ്പ്രയുടെ ഏറ്റവും പീക്കായിട്ടുള്ള ആ ഒരു വ്യൂ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കാണാൻ പറ്റും. ചെമ്പ്രയുടെ ആ മുട്ട ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ നല്ല അടിപൊളിയല്ലേ. ഫോഗ് ഇങ്ങനെ മേഘങ്ങൾ ഇങ്ങനെ പാഞ്ഞു പോകുന്നത്, കാറൊക്കെ ഇങ്ങനെ മൂടി വരുന്നുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് ടാലൻറ്റ് റിസോർട്ടിലെ പൂൾ ഏരിയ വരുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ ഏറ്റവും എൻഡിലായിട്ടാണ് ഇവിടുത്തെ നല്ല അടിപൊളിയായിട്ടുള്ള സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയിട്ടുള്ളത്. നല്ല ഒരു ഫോറസ്റ്റ് വൈബ്, ഫോറസ്റ്റ് വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ഇൻഫിനിറ്റി പൂൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല നീളവും വലുപ്പവും ഒക്കെ ഉള്ള രീതിയിൽ തന്നെയാണ് ഈ ഒരു പൂൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് കണ്ടോ, അവിടുന്ന് ഇങ്ങനെ നല്ല ടോപ്പ് വ്യൂ ആണ് നമുക്ക് കിട്ടുക. ഇവിടെ ദേ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ദേ പൂള് നല്ല നീളം, അത്യാവശ്യം നമുക്ക് നല്ല ഡൈവ് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു പൂള് സെറ്റ് ചെയ്തിട്ടുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒന്നിച്ച് ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് ടാലൻറ്റ് റിസോർട്ടിലുള്ള പൂള് കൊടുത്തിട്ടുള്ളത്. ഈ പൂളിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ഇതിൻ്റെ താഴെയായിട്ട് ഒരു നമുക്ക് ചെറിയ തരത്തിലുള്ള ഒരു ഇവൻ്റൊക്കെ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥലമാണ് ഇവർ ഒരുക്കിയിട്ട്. ചെറിയൊരു ഓപ്പൺ സ്റ്റേജും അതുപോലെ തന്നെ ചെറിയൊരു ഗാലറി സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങും ഒക്കെ നടത്താൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്പോട്ട് തന്നെയാണ് ഈ ടാലൻറ്റ് റിസോർട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. ചെറിയ തരത്തിലുള്ള വിവാഹ പാർട്ടികൾ അതുപോലെ തന്നെ ബർത്ത്ഡേ പാർട്ടികളൊക്കെ നടത്താൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് ആ ഒരു സ്പോട്ട് ഒരുക്കിയിട്ടുള്ളത്. പിന്നെ ദേ ഈ വില്ലകൾക്കൊക്കെ നടുവിലായിട്ട് ഇവിടെ ഇങ്ങനൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നമുക്ക് ഈവനിങ്ങിലൊരു ടീയൊക്കെ കുടിച്ച് ഇങ്ങനെ ഈ വയനാടിൻ്റെ തണുപ്പിലിങ്ങനെ ആസ്വദിച്ചിരിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണിത്. പിന്നെ ഇവിടെ നമുക്ക് ആ പൂളിൻ്റെ സൈഡിൽ കണ്ടതുപോലെയുള്ള ചെറിയ ഡെസ്റ്റിനേഷൻ വെഡ്ഡിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു സ്പോട്ട് ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു സ്പോട്ട് അത് മാത്രമല്ല നല്ലൊരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി സ്പോട്ട് തന്നെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ടാലൻറ്റ് റിസോർട്ടിലെ വിശേഷങ്ങളാണ് ഇത്രയും സമയം നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. മോർണിംഗിലൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ അവിടെ. നമുക്ക് റെസ്റ്റോറൻറ്റിന് മുകളിൽ നിന്ന് അതുപോലെ തന്നെ ഈ ഒരു വില്ലൻ്റെ മുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വ്യൂ എന്ന് പറഞ്ഞാൽ നേരെ ചെമ്പ്രയുടെ ആ മൊട്ട് ഇങ്ങനെ കാണാം, നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതിന് മേലെ കൂടെ ഇങ്ങനെ മേഘങ്ങളൊക്കെ പോകുന്ന കാഴ്ച സൂപ്പറാണ്. പിന്നെ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ ഇവിടെ ആകെ ഫോഗ് നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടിയുടെ വിശദമായ കാര്യങ്ങൾ പറഞ്ഞു. ഇവിടുത്തെ 2 ബെഡ്റൂം വില്ലകൾ, അതുപോലെ തന്നെ ഇവിടുത്തെ പൂള്, റെസ്റ്റോറൻറ്റ് എല്ലാം കൊണ്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ലക്ഷറി റിസോർട്ടാണ് ടാലൻറ്റ് റിസോർട്ട്. അപ്പോൾ ഈ റിസോർട്ട് ബുക്ക് ചെയ്യണ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. മറ്റൊരു റിസോർട്ടിൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാൻ. തൽക്കാലം ഇവിടെ വാങ്ങട്ടെ. ബൈ.